സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേണേ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആയി 7 മാസമായി.
7 മാസമാവുന്നു.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചിലപ്പോൾ നമുക്കൊരു ഒരു ഒരു കുട്ട ഒരു പേപ്പർ തരും, എഗ്രിമെന്റ് എന്നുള്ള സാധനം അതും തരും അവര്. അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്. ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസം ഇതിനകം പൈസ കിട്ടണം. അതാണ് ഒരു എഗ്രിമെന്റ്.
എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ, 120 ദിവസം എടുത്തു. ഇപ്പോഴ് ആ 120 കഴിഞ്ഞ് 150-ഉം കഴിഞ്ഞ് എങ്ങോട്ട് പോകാ എനിക്കറിയാൻ വയ്യ.
ഒരു 15,000 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ 150.
15,000 അല്ല, 32.
30, രണ്ട് തവണ കളിച്ചല്ലേ? രണ്ട് തവണ 15 വെച്ച് കിട്ടി, മൊത്തം 30,000 രൂപ വെച്ച് ഏകദേശം 7 മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ഇതൊക്കെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും. പക്ഷെ അങ്ങനെയല്ല. അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല. എനിക്ക് ഈ പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതില് ഈ ഒരു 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 90 അല്ലെങ്കിൽ 80% പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഞാനിത് പലയിടത്തും, ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസിനാണോ പോവുകയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, അയ്യോ മോനെ, അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് ചിലപ്പോ നമ്മൾക്ക് ഇനി ആ ചാനലിന് ബാൻ കിട്ടും, മഴ മനോരമ പോലെ വലിയ ചാനലിന് ബാൻ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോ അവിടെ അവർക്ക് ചിലപ്പം ബാൻ ചെയ്യാം, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിലൊരു പേടിയുണ്ട്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ അളിയ അനീഷ, ഞാൻ എന്ത് നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല. നീ ഈ വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ താഴത്തേക്ക് ഒരു കമന്റിൽ ഒരാൾ പോലും ഞാൻ പറ്റിക്കപ്പെട്ടില്ല എന്നൊരു കമന്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പരസ്യമായി മാപ്പ് പറയും.
ഇതിപ്പോൾ ഒരു ആദ്യത്തെ സംഭവമാണ് ഇതേ കണക്കുണ്ടായി ഒരു പരാതി വരുന്ന പൈസ കിട്ടിയിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ. പിന്നെ ഇദ്ദേഹം പറയുന്ന കണക്കുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെയും വിചാരിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പം ഇതേ കണക്കുണ്ടെങ്കിൽ നമ്മൾ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വേറെ ഒരു ഷോയിലും കിട്ടത്തില്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലർ പേടിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ഇതിനകത്തുള്ള കാര്യങ്ങൾ ചോദിക്കാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇദ്ദേഹത്തിനുണ്ടെങ്കിൽ പൈസയുടെ കുറച്ച് അത്യാവശ്യം ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഈ സത്യാവസ്ഥ അറിയിക്കണമെന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഇതേ കണക്കുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവരുണ്ടെങ്കിൽ പൈസ കൊടുക്കാതിരുന്നത് മോശമുള്ളൊരു കാര്യം തന്നെയാണ്. അവരുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് അവിടെ വന്ന് ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടായിരിക്കും. ഇവരുടെ കയ്യിൽ നിന്ന് എഗ്രിമെൻ്റൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് 3-4 മാസം കഴിഞ്ഞിട്ട് ഇതേ കണക്ക് പൈസ കൊടുക്കാതിരുന്നിട്ട് അവരുടെ ഈ ചെയ്യുന്നത് വെച്ചിട്ട് അവർ ഭയങ്കരമായിട്ട് പൈസ ഉണ്ടാക്കുന്നത് അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തത് മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ആര് ചെയ്താലും ശരി, അതത്ര നല്ല കാര്യം തന്നെയല്ല. അതിനെതിരെ ഒരുപാട് പേരൊന്നും ഇതുവരെ രംഗത്ത് വന്നില്ല. പക്ഷേ ഇതേ കണക്കുണ്ടായി വന്ന് ഇതിനെതിരെ പ്രതികരിക്കുന്ന ഒരു കറക്റ്റുള്ള കാര്യം തന്നെയാണ്. ഇത് കാണുമ്പോൾ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് വന്ന് പ്രതികരിക്കാൻ തുടങ്ങുന്നതായിരിക്കും. അങ്ങനെ അവർക്ക് കിട്ടേണ്ട പൈസ അങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. അതല്ലാതെ ആരെയും അങ്ങനെ പറ്റിക്കാൻ നോക്കുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
ഞാൻ ആരോടും പറയുന്നില്ല അവർക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ കൊടുക്കണമെന്നൊന്നും. അവർ പക്ഷേ അവർ ചെയ്തതിനുള്ള പൈസ അവർക്ക് കൊടുത്തേ പറ്റൂ. അതല്ലാതെ അത് പറ്റിച്ചിട്ട് അതിൽ നിന്ന് നിങ്ങൾ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തോട്ട് തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.